കളിച്ചോണ്ടാണ്
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
എന്ന് പറഞ്ഞാൽ സ്ഥിരം പരിപാടിയാണ്. ഇവനെ പോലെ ലോക ഫ്രോഡ് ഞാൻ എഴുതി ഒപ്പിട്ട് വരാം. ഇവൻ ഭയങ്കര ഫ്രോഡാണ് ഈ നായിന്റെ മോനെന്ന് ഞാൻ എടുത്തെടുത്ത് ഞാൻ പറയും. ഞാനാ താരം junaid മരണപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇന്നലെ ആയിരുന്നു ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നു. തലയ്ക്ക് ചെറിയൊരു പരിക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തത്. ഓക്കെ, അത് ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ഇതിനെക്കുറിച്ച് ചർച്ചയും കാര്യങ്ങളുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഞാനൊരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. Itsme khaiz. കൈസിനെ അറിയാത്തവരാരുമില്ല. നമ്മളെപ്പോലെ തന്നെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ഒരാളാണ് khaiz. Khaiz ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പം ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ റീ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇട്ട ആദ്യ വീഡിയോക്കകത്ത് ഈ പറയുന്ന junaidിനെ കളിയാക്കിക്കൊണ്ട് ഒരു പാട്ട്, ഇല്ല അദ്ദേഹത്തിന്റെ ഒരു പാട്ടുണ്ടല്ലോ വരാം ഞാനെന്നും പറഞ്ഞിട്ടുള്ള, അത് ഇവന്റെ ശൈലിയില്ല ഒന്ന് ആക്കി പാടുന്ന പോലെ ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരാൾ മരണപ്പെട്ടിട്ട് മണിക്കൂർ പോലും ആയിട്ടില്ല, അപ്പോഴത്തേക്കാണ് ഓക്കെ ഇതെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഇപ്പോഴും ആ ഷോക്കും കാര്യങ്ങളും മാറിയിട്ടില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ സ്ഥിരം കണ്ടുപോകുന്ന ഒരാൾ പെട്ടെന്ന് ഇല്ലാണ്ടാവും എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ സിറ്റുവേഷനിൽ വന്നിട്ട് ഇവൻ ഭയങ്കര ഷോക്കായെന്നും പറഞ്ഞ് വന്നിട്ട് ആ പാട്ട് പാടുമ്പോൾ തന്നെ ഇവന്റെ ആക്കലും മൂക്കലും ഒക്കെ ഒന്ന് കാണണമായിരുന്നു ഒരുമാതിരി. എന്നിട്ട് അവൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് ചെയ്തിട്ട് അവൻ ഇപ്പൊ വന്നിട്ട് പുതിയതായിട്ട് അത് അത്രയും പോർഷൻ കട്ട് ചെയ്തിട്ട് പുതിയതായിട്ട് അവൻ അപ്ലോഡ് ചെയ്തേക്കുന്നു. ഓക്കെ, എന്തായാലും എനിക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി മാത്രമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ അവൻ ആദ്യം കളിയാക്കി കളിയാക്കിയ ഭാഗം ഞാനൊന്ന് വെച്ച് തരാം.
കളിച്ചോണ്ടാണ്.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരം എന്നോട് ചേരേണമെൻ ജീവനിൽ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം.
ഈ രീതിയിലായിരുന്നു മറ്റാൾ ഡാൻസ് കളിച്ചത്. അല്ല, കണ്ട് കണ്ട് സ്റ്റെപ്പ് കാണാ പാടായി.
എല്ലാവരും ഈ വീഡിയോ ഉണ്ടല്ലോ, കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കേ. ഈ പരമ നാറിയെ കുറിച്ച് കുറച്ച് കാര്യം പറയാൻ വേണ്ടിയാ. എടാ നാറി, നന്നായി കൂടെടാ നിനക്ക്. ഈ അടുത്ത സമയത്തും ഒരു മൂന്നാല് മാസം മുമ്പ് ഈ കൽപ്പനയുടെ ഒരു വിഷയം വന്നായിരുന്നു. അതായത് മരിച്ചുപോയ കൽപ്പന പത്ത് വർഷത്തോളമായി. മൂന്ന് മാസം മുമ്പ് വന്നിട്ട് ഒരു ആത്മഹത്യയായിരുന്നു എന്നും പറഞ്ഞിട്ടാ അങ്ങനെയാണ് അവർ മരണപ്പെട്ടെന്ന് പറഞ്ഞവനാണ് ഇവൻ. ഒരു കഥ അറിയാതെ ആട്ടം കാണുന്ന ഒരു കിഴങ്ങനെ ഞാൻ നിന്നെ കുറിച്ച് പറയത്തുള്ളടാ. ഒരാൾ മരിച്ചിട്ട് മണിക്കൂർ പോലും ആയില്ല, എന്നിട്ട് വന്നിട്ട് അവനിരുന്ന് വീഡിയോ ഇരുന്നിട്ട് വരാം ഞാനെന്നും പറഞ്ഞിട്ട് നിന്റെ ഞങ്ങൾ അങ്ങോട്ട് വരാൻ വേണമെങ്കിൽ നിന്നെ വന്നിട്ട് വലിച്ചു കീറുവടാ. ഇവന്റെ സത്യം പറഞ്ഞാൽ റോഡിലിട്ട് മോന്ത ഉരയ്ക്കാൻ എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലത്തെ തോന്നിവാസമല്ലേ അവൻ ഈ സമയത്ത് വന്നിട്ട് ആക്കി പാട്ട് പാടുന്നത്. എടാ ചുമ്മാതാണെങ്കിൽ പോലും ഇത് കാണിച്ച് ഭയങ്കര തോന്നിവാസമായി പോയി കൈസേ. കൈസ നീ ഭയങ്കര തോന്നിവാസമായി പോയി കാണിച്ച്. ചെറ്റ പരിപാടി തന്നെ, ചെറ്റ പരിപാടി. എടാ നാണുങ്ങളായ കുറച്ച് അന്തസ്സും ഇതും വേണം. നിനക്ക് ഉറപ്പുമില്ലാത്തവനാന്നേ ഞാൻ പറയത്തുള്ളടാ. പരമനാറി, പരമനാറി എന്ന് തന്നെ എടുത്ത് പറയണം അവനെ കുറിച്ച്. എടാ സത്യം പറയല, റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ നീ യൂട്യൂബിൽ തന്നെ യൂട്യൂബിൽ തന്നെ നീ ഏറ്റവും വലിയൊരു ചെറ്റത്തരമാണ് നീ കാണിച്ചത്. തന്നെ ഞാൻ പറഞ്ഞ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ച് പറയടാ അമ്മായി മോനെ നിന്നെ ഞാനാ. അതുപോലത്തെ തോന്നിവാസമായി നീ കാണിച്ചത്, അതുപോലത്തെ തോന്നിവാസം. എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ഇപ്പൊ വന്നിട്ട് അവൻ പുണ്യാളം കളിക്കുന്നു മായി മോനെ.
ഏഹ് നാണം കെട്ട നാറി. ഇവനെയൊക്കെ എന്തിനാ സത്യം പറഞ്ഞാലാ, നീയൊക്കെ എന്തിനാടാ ഇവിടെ നിൽക്കുന്നത് തന്നെ? ഏഹ് ഒരാൾ ഞാനിപ്പോഴാലോചിക്കുന്നത് മരിച്ചിട്ട് മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ. ആ ആളിന്റെ വീടിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചു. ഇവന്റെ കമന്റ് ബോക്സ് മൊത്തം ഇവനെ തെറിയായിരുന്നു, മൊത്തം പൂരത്തെറിയും കാര്യങ്ങളുമായിരുന്നു. ഇവൻ എന്നിട്ട് ആ വീഡിയോ മുക്കി വീഡിയോ മുക്കിയിട്ട് വന്നിട്ട് ഇപ്പൊ അവന്റെ നല്ല കമന്റ്സ് മാത്രം എടുത്താൻ വെച്ചിട്ട് ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ നാണം കെട്ടവനാ. ഇവനൊക്കെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങളെപ്പോലുള്ളവരെ ഈ നാറിക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, കാരണം ഇവൻ കഥ അറിയാതെ ആട്ടം കണ്ടിട്ടാ ഓരോ കാര്യങ്ങളിരുന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട് കൈസ, നീ കാണിക്കുന്ന വെറും വെറും ചട്ടത്തരായിപ്പോടാ, വെറും ചട്ടത്തരായിപ്പോയി. ബിഗ് ബോസിലെ സിബിനാന്ന് തോന്നുന്നു. ഇവനെ കാണാൻ ചെന്ന സമയത്ത് ഇവനാ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുനിന്ന് പറമ്പ് വഴി ഇവനെ ഓടിയത്, എലിവാണം വിടുന്ന പോലെ ഓടി അടി പേടിച്ചിട്ട്. എന്നിട്ട് ആ വീഡിയോ മൊത്തം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞവനാണ് ഈ നാറി. നീ എന്ത് ഇൻഫ്ലുവൻസർ അവൻ, എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? പറ, നിനക്ക് എന്ത് യോഗ്യതയുണ്ട്? ഒരു കാര്യം വിളിച്ചാലാ, അല്ലെങ്കിൽ പോട്ടെ ഒരു കാര്യം അതല്ല എന്ന് പറയുമ്പോൾ നിനക്ക് ഫോൺ എടുക്കാനുള്ള ധൈര്യമുണ്ടോ? ഇല്ല. പിന്നെ നീ എവിടുത്തെ ഇൻഫ്ലുവൻസറാണ്? ആണും പെണ്ണും കെട്ടവനെ തന്നെ നിന്നെ എടുത്ത് പറയത്തുള്ളൂ നാറി, ഒരു വിലയില്ലാത്തവൻ, നാണം കെട്ട നാറി, പരമ നാറി, ചെറ്റ എന്ന് തന്നെ ഞാൻ പറയും. അത്രയ്ക്ക് നീ തോന്നിവാസം ഇപ്പം നീ കാണിച്ചു കൂട്ടിയത്. മരിച്ചു കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് അവൻ ആക്കി വീഡിയോ വന്നിട്ട് എല്ലാവരും ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് മിക്ക ആൾക്കാരും. ഞാൻ പിന്നെ എനിക്ക് സത്യം പറയാലോ, എനിക്കിങ്ങനെയുള്ള കേസ് കേട്ട് ഏഹ് കാരണം ഞാൻ ആ പുള്ളിയെ സ്ഥിരം കാണുന്നത്, ഞാൻ കാണുന്ന ഒരാൾ തന്നെ, ഇയാളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കളിയാക്കി കമന്റ് വിട്ടിട്ടുള്ള ഒരുത്തൻ തന്നെ. പക്ഷെ എനിക്കിപ്പം ഓർക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. നാറി ആ സമയത്ത് തന്നെ വന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസവും വീഡിയോ ആയിട്ടൊക്കെ വരുമ്പോഴാ പരമ ചെറ്റ നാറി പന്ന മോനെ, എനിക്ക് നിന്നെ വിളിക്കാൻ ഒരുപാട് എനിക്കറിയാൻ വയ്യത്തൊന്നുമില്ല, ഞാൻ വിളിച്ചാൽ നീ ഇല്ലാണ്ടായി പോടാ മോനെ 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 മോനെ. ഇതിന്റെ ഈ രണ്ടാമത്തെ വീഡിയോ വന്നിട്ട് അവന്റെ സംസാരം നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. പരമനാറിയുടെ
junaid മരണപ്പെട്ടിരിക്കുകയാണ്. പലരും സംഭവം അറിഞ്ഞു കാണും. മഞ്ചേരി കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു പുള്ളിക്കാരൻ. പ്രഥമ ദൃഷ്ട്യാ ആക്സിഡന്റ് ആയി തന്നെ തോന്നും. ആ റൂട്ട് വഴി പാസ് ചെയ്ത ബസ് ജീവനക്കാരാണ് junaid രക്തത്തിൽ വാർന്നു കിടക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ആളെ രക്ഷിക്കാനായില്ല. റോഡരികിലെ മൺകൂനയിൽ തട്ടി അപകടം ഉണ്ടായതാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. എന്തായാലും പുള്ളിക്കാരൻ മൃതദേഹം ഇപ്പൊ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മൃതദേഹവുമായി ബന്ധപ്പെട്ട് പല നടപടികളും ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇനി ജുനൈദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാലത്ത് റീൽസുകളിലൂടെ നമ്മൾ പൊട്ടിച്ചിരിപ്പിച്ചൊരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന junaid, അല്ലെ? junaid ആദ്യമായി ജനശ്രദ്ധയിൽപ്പെടുന്നത് മറ്റേ ജോസഫ് സിനിമയിലെ പാട്ടിന് ഡാൻസ് കളിച്ചോണ്ടാണ്. വൻ ട്രോളുകളാണ് ഈ ഡാൻസിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്, അല്ലേ? പലരും പറയുന്നത് ഈ പാട്ട് കണ്ടിട്ട് ഒരുപാട് കരഞ്ഞെങ്കിലും ഈ പാട്ട് കണ്ട് ആദ്യമായിട്ട് ചിരിക്കുന്നത് ഇങ്ങനെ ഡാൻസ് കണ്ടിട്ടാണെന്നുള്ളതാണ്.
വരെ കളിയാക്കിക്കൊണ്ട് ഇവൻ വന്ന് ഇവിടെ പ്രസന്റ് ചെയ്തത് ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ ആണ്. ആ പോർഷൻ അവനങ്ങ് കട്ട് ചെയ്തിട്ടാണ് അവൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. നാറിയാണ് ഇവൻ കേട്ടോ, പരമനാറി. ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴേ എനിക്ക് നിന്നോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂടാ, നിന്നോടൊക്കെ പുച്ഛം മാത്രം. ഇപ്പോഴും അവൻ തെറ്റ് തിരുത്താൻ തയ്യാറായല്ലോ എന്നും പറഞ്ഞിട്ട് കുറെ എന്ത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. ഇവന്റെ സ്ഥിരം പരിപാടി, ഈ ചെറ്റയുടെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ സ്ഥിരം പരിപാടിയാണ്. ഇവനെ പോലെ ലോക ഫ്രോഡ് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇവൻ ഭയങ്കര ഫ്രോഡാണ് ഈ നായിന്റെ മോനെന്ന് ഞാൻ എടുത്തെടുത്ത് ഞാൻ പറയും ഞാനാ. കാരണം ഒരാള് ഒരാൾ മരണപ്പെട്ടിട്ട് മണിക്കൂറുകൾ പോലും ആയിട്ടില്ല. ആ സമയത്ത് വന്നിട്ട് ഇതുപോലുള്ള കളിയാക്കലും തോന്നിവാസവും കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എടാ, എത്ര ശത്രുവാണെങ്കിലും ഓക്കെ, വൈരാഗ്യമുള്ളവന്മാരാണെങ്കിൽ പോലും ഇങ്ങനെ കാണിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അവന്മാർ പുറമേ ഉള്ളി പകയാണെങ്കിൽ പോലും പുറമേ അത് കാണിക്കത്തില്ല. പക്ഷെ ഇവൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ സമയത്ത് ആക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു അമ്മായി മോനെ. അവിടുന്ന് നിനക്ക് പാട്ടറ നീ കണ്ണി സുറുമയൊക്കെ ഇട്ട് എന്താ പറയണ്ട, നീ വല്ല കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വല്ലതും പോയി നിൽക്കുക, അതായിരിക്കും നല്ലത്. നിനക്ക് സാരിയും കൂടെ എടുത്താൽ മൊഞ്ച് കൂടുതലായിരിക്കും താമരെ. ഇങ്ങോട്ട് കൊസ്റ്റി ചേടത്തിൽ അങ്ങോട്ട് ട്വന്റി ട്വന്റി അങ്ങോട്ട് കളിച്ചോണ്ടായവനെയൊക്കെ പിന്നെ ഞാൻ എന്തോ പറയാനടാ നായ. നീ ഇതിന്റെ പേര് നീ എന്നെ അങ്ങ് തൂക്കി കെട്ടുന്നെങ്കിൽ കേട്ടാ മേലെ നീ വേണമെങ്കിൽ സ്ട്രൈക്ക് അടിച്ചാളാ, എന്നാലൊരു വിഷയമല്ല. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയണോടാ നാണും പെണ്ണും കേട്ടവനെ. ആൾക്കാർ ഇവൻ വീഡിയോ ഡിലീറ്റ് ചെയ്ത സമയത്ത് കുറച്ച് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവന്റെ പഴയ വീഡിയോ ചെന്നിട്ട്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചുതരാം. ഇപ്പോൾ ഇട്ട വീഡിയോ എന്താ പെട്ടെന്ന് റിമൂവ് ചെയ്തത്? മരിച്ച ആളെ വെച്ച് വീഡിയോ ഉണ്ടാക്കിയ ആളെ കളിയാക്കി ചെയ്ത വ്യൂസിന് ഇഷ്ടമായില്ലേ? അവർ എതിർത്തു, അതുകൊണ്ടല്ലേ ഇപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കി. അതെ, അവന്റെ സബ്സ്ക്രൈബേഴ്സ് ഇറങ്ങി പോകുന്ന കരുതിയപ്പോഴായിരിക്കും അവനിപ്പോൾ അത് മാറ്റിയിട്ട് വീണ്ടും നല്ല പിള്ള ചമയാൻ വരുന്നത്. എടാ, ഇവനെ വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരോട് ഞാനൊരു കാര്യം പറയും, ഇവൻ പരമനാറിയാ, എഴുതി കുറിച്ചിട്ടോ ഇവൻ പരമനാറിയാണ്. ഇവനെയൊക്കെ വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എടാ, ഉറപ്പില്ലാത്തവനാട്ടോ, ഉറപ്പില്ലെന്ന്. ഇവനൊക്കെ ഒരാളെ കെട്ടിക്കൊണ്ട് വന്നാലും പോറ്റാനുള്ള ഒരു കഴിവുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു ആണും പെണ്ണും കെട്ടവനാന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് വരാം. അതുപോലെ തന്നെ ഒരു വേറൊരു കമന്റ്, മരണം കൊണ്ട് ആരെയും മരണം കൊണ്ട് ആരും വിശ്വസ്തനാവുന്നില്ല, എന്നാലും ഒരാളുടെ അവസ്ഥ അവസാന യാത്രയിൽ അല്പമെങ്കിലും മാന്യത കാണിക്കുന്നത് നമ്മുടെ കടമയാണെന്ന്. സത്യം, അതുപോലും കാണിക്കാത്ത പരമചെറ്റയാടാ ഈ കൈസ് എന്ന് പറഞ്ഞ നാറി. പരമചെറ്റ, എഴുതി ഒപ്പിട്ട് തരാം നാണും പെണ്ണും കെട്ടവൻ തന്നെ ഞാൻ ഇനി എടുത്തെടുത്ത് ഒരുപാട് ആദ്യത്തെ വീഡിയോയിലും എൻ്റെ കമൻസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വായിക്കുന്നില്ല. ഇനി അത് വായിച്ച് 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 ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ കാരണം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ തന്നെ പറയാം. ആൾക്കാർ കമൻ്റ് എടുത്ത് പറയണമെന്ന് എനിക്കൊരു ആവശ്യമില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടി തന്നെയാണ് അമേരെ ഞാൻ സംസാരിക്കുന്നത്. നീ ഇത് കാണുന്നെങ്കിൽ നീ കുറിച്ചിട്ട് വെച്ചോ. നീ നീ അവസരം നോക്കിയിട്ട് താങ്ങുന്നവനാന്നറിയാം. നീ വാ, അപ്പം നമുക്ക് കാണാം.